നിന്ന് ശീമയിൽ നിന്ന് മലങ്കരയിലേക്ക് വരുന്ന മെത്രാപ്പോലീത്ത, ആ മെത്രാപ്പോലീത്തമാർ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനവുമായുള്ള ഇവിടുത്തെ ആ പാലമായി നിൽക്കുന്ന ആ മെത്രാപ്പോലീത്തമാർക്ക് നൽകിയിരുന്ന ആ സ്ഥാനം അത് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്ന് നൽകിയ സ്ഥാനമാണ്. അത് പുതിയ ഒരു സ്ഥാനമല്ല, അത് പരിശുദ്ധ സിംഹാസനത്തിൽ നൽകിയ സ്ഥാനമാണ്.
Therefore, Joseph Mor Gregorius, as the leader and the administrator of our church today, he deserves to be called the Malankara Metropolitan. And we take this opportunity to congratulate him and to assure him of our support and help in any way we can to make sure he succeeds in his ministry and in his leadership of the church.
ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് ഈ സ്ഥാനലബ്ധിയിലേക്ക് അദ്ദേഹം ഉയരുമ്പോൾ അദ്ദേഹത്തിന് പരിശുദ്ധ സിംഹാസനത്തിൽ നിന്ന് ഈ സഭയെ സധൈര്യം മുന്നോട്ട് നയിക്കുവാനുള്ള പരിശുദ്ധാത്മ കൃപകൾ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുകയും പരിശുദ്ധ സിംഹാസനത്തിൻ്റെ എല്ലാ സഹായവും കൈത്താങ്ങലുകളും അനുഗ്രഹാശംസകളും നേരുകയും ചെയ്യുന്നു.
And we are happy to present His Eminence with a gold, again, reminding him of his new responsibilities, of the struggle that he has to go through for the sake of the church.
പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി അദ്ദേഹം ഇനി കടന്നു പോകാനുള്ളതായ ആ വലിയ പ്രതിസന്ധികളും ആ നേതൃത്വത്തിലെ വെല്ലുവിളികളെയും എല്ലാം അനുസ്മരിപ്പിച്ചുകൊണ്ടുകൂടെ ഇപ്പോൾ ഈ കുരിശും മാലയും നൽകി അഭിവന്ദ്യനായ malankara മെത്രാപ്പോലീത്ത ഇപ്പോൾ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ആ കുരിശും മാലയും അണിയിക്കുകയാണ്.